ഡിയർ സ്റ്റുഡൻസ്, എട്ടാം ക്ലാസ് മാത്സിന്റെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ സെക്കൻഡ് ചാപ്റ്റർ ആയ equal triangles അഥവാ തുല്യ ത്രികോണത്തിലെ 28-ാമത്തെ പേജിലെ 29-ാമത്തെ പേജിലെയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യാൻ പോണത്. 28-ാമത്തെ പേജിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, the green lines in the picture below are parallel and of the same length. One of is drawn from the end of the horizontal blue line and the other is drawn from the midpoint of the blue line. Are the lengths of the red lines in the picture equal? Why? Are the red lines are parallel? ഇതിനകത്ത് ഇത് രണ്ടുമാണ് ഗ്രീൻ ലൈൻസ്. ഈ ഗ്രീൻ ലൈൻസിന് ഒരേ ലെങ്ത്തും ആണ് പാരലലും ആണെന്ന് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ എ സി എന്നുള്ളത്, ഇതിന് പേര് നമ്മൾ കൊടുക്കണം. ഈ എ സി എന്നുള്ളത് മിഡ് പോയിന്റ് ആണ് ബി എന്ന് തന്നിട്ടുണ്ട്. ഈ ഒരു പോയിന്റ് ഇതിന്റെ മിഡ് പോയിന്റ് ആണെന്ന് തന്നിട്ടുണ്ട്. ഈ രണ്ട് ലൈനും എന്താണ്? ഈക്വൽ ആൻഡ് പാരലൽ ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ റെഡ് ലൈൻസിന്റെ ലെങ്ത് ഈക്വൽ ആണോ, നീളം ഒരേ നീളാണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, നമ്മൾ ഈ ചാപ്റ്ററിൽ ഏതൊരു ക്വസ്റ്റ്യനും പ്രൂവ് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്? equal triangles അഥവാ തുല്യ ത്രികോണമായിട്ട് കണക്ട് ചെയ്തിട്ട് വേണമല്ലോ ചെയ്യാൻ. അപ്പോ ഈ എ സിന്റെ മിഡ് പോയിന്റ് ആണ് ബി എന്ന് തന്നിരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എ ബിയും ബി സിയും തുല്യമാവുമല്ലോ. കാരണം എന്താണ്? ഇതിന്റെ മിഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ സെന്ററിലാവും. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസും ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസും തുല്യമായിരിക്കും, അല്ലെ? അപ്പോ AB is equal to BC എന്ന് നമുക്ക് എഴുതാം. ഓക്കെ, ഇനി ഇവിടെ എ ഇയും ബി ഡിയും ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. AB is equal to BC ആകാൻ കാരണം എന്താണ്? Mid point. അടുത്തത് AE is equal to BD ആണെന്ന് തന്നിട്ടുണ്ട്. AE is equal to BD ആണെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ രണ്ട് വശങ്ങളും ഈ ത്രികോണത്തിലെ രണ്ട് വശങ്ങളോടും തുല്യാണെന്ന് നമുക്ക് കിട്ടി. ഇനി ഈ രണ്ട് കോണുകളും തുല്യമായി കിട്ടിയാൽ നമുക്കിത് equal triangles ആണെന്ന് പറഞ്ഞൂടെ? ഈ എ ബി ഇ എന്നുള്ള ട്രയാങ്കിളും ബി സി ഡി എന്നുള്ള ട്രയാങ്കിളും equal triangles ആണ്, അല്ലെങ്കിൽ തുല്യ ത്രികോണങ്ങളാണെന്ന് പറഞ്ഞൂടെ? കാരണം നമുക്കറിയാം, രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള കോണുകളും രണ്ട് ത്രികോണങ്ങളിലെ തുല്യമാണെന്നുണ്ടെങ്കിൽ അവ തുല്യ ത്രികോണങ്ങളാണ്, അല്ലെ? അപ്പൊ നോക്കേ, ഈ എ ഇയും ബി ഡിയും പാരലൽ ആണെന്ന് നമുക്ക് തന്നു, സമാന്തരാണെന്ന് തന്നിട്ടുണ്ട്. രണ്ട് സമാന്തര വരകളെ ഇങ്ങനെ ഒരു ലൈന് ഖണ്ഡിക്കുമ്പോൾ, രണ്ട് സമാന്തര വരകളെ, രണ്ട് പാരലൽ ലൈൻസിന് വേറൊരു ലൈൻ ഇങ്ങനെ ഖണ്ഡിക്കുമ്പോൾ ഇവിടെ ഉള്ള കോണുകളാണ് ഇത്, അല്ലെ? ഇതിനെ നമ്മൾ പറയും എന്ത്? കറസ്പോണ്ടിങ് ആംഗിൾസ് അഥവാ സമാന കോണുകൾ എന്ന് പറയും. സമാന കോണുകൾ അഥവാ കറസ്പോണ്ടിങ് ആംഗിൾസ് തുല്യാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ? ഒരു രണ്ട് പാരലൽ ലൈൻസിനെ ഒരു വേറൊരു ലൈന് ഖണ്ഡിക്കുമ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്ന, ഫോം ചെയ്യുന്ന കറസ്പോണ്ടിങ് ആംഗിൾസ് തുല്യാണെന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോ ഈ ആംഗിൾ ഇ എ ബിയും ആംഗിൾ ഡി ബി സിയും തുല്യാണെന്ന് നമുക്ക് കിട്ടൂലേ? ഇതൊക്കെയാണ്. Angle EAB is equal to angle DBC. കാരണം എന്താ? കറസ്പോണ്ടിങ് ആംഗിൾസ് അഥവാ സമാന കോണുകളാണ് അവ. കറസ്പോണ്ടിങ് ആംഗിൾസ് എന്ന് റീസൺ എഴുതാം. അപ്പൊ ഇവ രണ്ടും എന്താണ്? തുല്യ ത്രികോണങ്ങളാണ് അല്ലെ? തുല്യ ത്രികോണങ്ങളായ നമുക്കറിയാം തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങളും തുല്യമാണെന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? ഇവിടെ തുല്യമായ കോൺ ഏതാണ്? EABയും DBCയും തുല്യമായ കോണുകളാണ് അല്ലെ? അപ്പോ അതിനെതിരെയുള്ള വശങ്ങൾ ഏതൊക്കെയാണ്? EBയും DCയും അല്ലേ? ദാ ഈ ഒരു കോണിനെതിരെയുള്ള വശം ഇതാണ്, ഈ ഒരു കോണിനെതിരെയുള്ള വശം ഇതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? BE is equal to CD. Okay, അതിന്റെ കാരണം എന്താ? ആംഗിൾ ത്രികോണം ABEയും triangle ABE and triangle BCD are equal triangles. അപ്പോൾ ഇതിനകത്തെ റെഡ് ലൈൻസ് ആയ BEയും CDയും തുല്യമാണെന്ന് നമുക്ക് കിട്ടിയിരുന്നു. ഓക്കെ, ഇനി ഇതിനകത്തെ second sub question, are the red lines parallel എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിന് റെഡ് ലൈൻസ് എന്ന് പറഞ്ഞാൽ BEയും CDയും അല്ലെ? അത് പാരലൽ ആണോ എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. നമുക്കറിയാം ഇത് രണ്ടും തുല്യ ത്രികോണങ്ങളാണെന്ന് നമ്മൾ ആൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു അല്ലെ? ത്രികോണം ABEയും ത്രികോണം BCDയും തുല്യ ത്രികോണങ്ങളാണെന്ന് നമ്മൾ പ്രൂവ് ചെയ്തു. അപ്പൊ നമുക്കറിയാം തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ എന്തായിരിക്കും? തുല്യാണെന്ന് നമുക്കറിയാം അല്ലെ? അപ്പൊ ഇതിനകത്ത് AE is equal to BD അല്ലേ? AE is equal to BD ആയിരിക്കും. കാരണം എന്താണ്? Triangle ABE and triangle BCD are equal triangles. Equal triangles ആയതുകൊണ്ട് എന്താണ്? AE is equal to BD ആണ്. ഈ AEക്കും BDക്കും എതിരെയുള്ള കോണുകളല്ലേ അപ്പൊ തുല്യാവുക? എതിരെയുള്ള ആംഗിൾസ് തുല്യാവൂലേ? എന്ന് വെച്ചാല് ആംഗിൾ EBAയും ആംഗിൾ DCBയും തുല്യമായിരിക്കും. അപ്പൊ angle EBA is equal to angle DCB, angle DCB. Okay, അപ്പൊ ഈ രണ്ട് കോണുകളും തുല്യമായി കഴിഞ്ഞാല് നമുക്കറിയാം ഈ രണ്ട് ലൈനാണ് പാരലൽ ആണോ എന്ന് നമുക്ക് നോക്കേണ്ടത് അല്ലെ? BEയും CDയും ആണ് പാരലൽ ആണോ സമാന്തരാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഈ രണ്ട് കോണുകളും തുല്യമായി കഴിഞ്ഞാല് ഇതെന്തായിരിക്കും? കറസ്പോണ്ടിങ് ആംഗിൾസ് ആയിരിക്കൂലേ? സമാന കോണുകളാവൂലേ? ഇത് രണ്ടും തുല്യമാണെന്ന് നമുക്ക് ഇതിന്ന് കിട്ടി. ഇത് രണ്ടും തുല്യമാണെന്നുണ്ടെങ്കിൽ ഇവിടെ അത് കറസ്പോണ്ടിങ് ആംഗിൾസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ കറസ്പോണ്ടിങ് ആംഗിൾസ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ലൈൻസും എന്തായിരിക്കും? പാരലൽ ആയിരിക്കും, സമാന്തരമായിരിക്കും. ഓക്കെ, രണ്ട് സമാന്തര വരകൾക്ക് രണ്ട് സമാന്തര വരകളെ ഇങ്ങനെ വേറൊരു ലൈൻ കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ കിട്ടുന്ന കോണാണ് എന്ത്? സമാന കോൺ അല്ലെങ്കിൽ കറസ്പോണ്ടിങ് ആംഗിൾസ്. അപ്പൊ ഇത് രണ്ടും തുല്യമാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും എന്തായിരിക്കും? പാരലൽ ആയിരിക്കും അഥവാ സമാന്തരമായിരിക്കും. അപ്പൊ എങ്ങനെ നമുക്ക് പറയാം? BE parallel to CD എന്ന് പറയാം. കാരണം എന്താണ്? Corresponding angles. Page number 29-ലാണ് second question വരുന്നതിൽ is the quadrilateral below a parallelogram, why? ഒരു ഫിഗർ തന്നിട്ടുണ്ട്. ആ ഫിഗറിൽ ഒരു ചതുർഭുജാണിത് അല്ലെ, ക്വാഡ്രിലാറ്ററൽ ആണ്. ഇത് പാരലലോഗ്രാം ആണോ സാമാന്തരികമാണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇതിന് നമുക്ക് പേര് കൊടുക്കാം, ABCD എന്ന് പേര് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ തുല്യ ത്രികോണം വെച്ചിട്ടാണല്ലോ പ്രൂവ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ആദ്യം എന്ത് നോക്കാം? ഇത് രണ്ടും equal triangles ആണോ എന്ന് ചെക്ക് ചെയ്യാം. നമുക്കറിയാം equal triangles ആവണമെന്നുണ്ടെങ്കിൽ മൂന്ന് കണ്ടീഷൻസ് ആണ് നമുക്കറിയുന്നത്. മൂന്ന് സൈഡും ഈക്വൽ ആവണം, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ രണ്ട് ആംഗിൾസ് അവയ്ക്കിടയിലുള്ള ഒരു വശം അല്ലെ, അല്ലെങ്കിൽ ഒരു വശം അതിന്റെ രണ്ടറ്റത്തുള്ള കോണുകൾ, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സൈഡ് അവയ്ക്കിടയിലുള്ള ആംഗിളും തുല്യമായി കഴിഞ്ഞാൽ equal triangles ആവും. മൂന്ന് കണ്ടീഷനാണ്. ഇതിൽ ഏതെങ്കിലും കണ്ടീഷൻ അത് സാറ്റിസ്ഫൈഡ് ആവണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ട്രയാങ്കിൾസ് എന്തായിരിക്കും? equal triangles ആയിരിക്കും. അപ്പൊ ഇവിടെ നോക്കേ, ഇതിൽ നമുക്ക് ഇത് 4 സെന്റിമീറ്റർ ആണെന്ന് തന്നിരിക്കണു, ഇത് 4 സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ. പിന്നെ ഇത് രണ്ടും 35 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി ഈ ഒരു വശം AC നില വശം ഈ ഒരു ട്രയാങ്കിളും ഈ ഒരു ട്രയാങ്കിളിനും കോമൺ ആയിട്ടുള്ള വശമല്ലേ? അപ്പൊ രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള കോണും ഇവിടെ തുല്യമായി അല്ലെ? അപ്പൊ ഈ ഒരു ട്രയാങ്കിൾ ACD നില ട്രയാങ്കിളും ACB നില ട്രയാങ്കിളും എന്തായി? equal triangles ആയി. അപ്പൊ എന്താണ് കാരണം? ഇത് കോമൺ ആയിട്ടുള്ള വശമാണ്, ഇത് രണ്ടും ഈക്വൽ ആണെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, ഈ രണ്ട് ആംഗിൾസും ഈക്വൽ ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? Consider triangle ACD and triangle ABC. AC കോമണും ഇത് രണ്ടും തുല്യമായതുകൊണ്ട് എന്ത് പറയാം നമുക്ക്? They are equal triangles. Equal triangles ആണെന്ന് പറയാം. കാരണം എന്താണ്? AC is common side And AD equal to BC and പിന്നെന്താണ്? Angle DAC is equal to angle ACB അല്ലെ? രണ്ടു വശം അവയ്ക്കിടയിലുള്ള കോണും ഇവിടെ തുല്യമായതുകൊണ്ട് ഇത് രണ്ടും equal triangles ആണെന്ന് പറയാം. ഒരു ക്വാഡ്രിലാറ്ററൽ അഥവാ ചതുർഭുജം സമാന്തരികമാണ് അല്ലെങ്കിൽ പാരലോഗ്രാം ആണെന്ന് നമ്മൾ എപ്പോഴാ പറയാ? അതിന്റെ ഒരു ജോഡി എതിർവശങ്ങൾ തുല്യവും സമാന്തരവും ആയിരിക്കണം അല്ലെ? ഒരു ജോഡിയിൽ രണ്ട് ജോഡി എതിർവശങ്ങളും തുല്യവും സമാന്തരവും ആയിരിക്കണം, പാരലലും ആയിരിക്കണം. അപ്പൊ ഇവിടെ ഫസ്റ്റത്തത് നമുക്ക് ADയും BCയും നോക്കാം. ഇവിടെ AD is equal to BC എന്ന് ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ട്, 4 സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ തുല്യാണെന്ന് കിട്ടി. ഇനി ഈ രണ്ട് വശങ്ങൾക്ക് ഈ ഒരു ലൈന് ഖണ്ഡിക്കുന്നുണ്ട്. ഇവക്കിടയിലുള്ള രണ്ട് കോണുകൾ ഇവിടെ 35 ആണെന്ന് തന്നിട്ടുണ്ട്. ഈ രണ്ട് കോണുകളും തുല്യാണ്. അപ്പൊ രണ്ട് പാരലൽ ലൈൻസിനെ ഇങ്ങനെ ഖണ്ഡിക്കുമ്പോഴല്ലേ നമുക്കിവിടെ എന്ത് ചെയ്യാം? ആൾട്ടർനേറ്റ് ആംഗിൾസ് ഫോം ചെയ്യാം. ഇതാ രണ്ട് പാരലൽ ലൈൻസിനെ ഇങ്ങനെ ഖണ്ഡിക്കുമ്പോഴാണ് നമുക്കിവിടെ ഈക്വൽ ആയിട്ടുള്ള കോണ് കിട്ടുക അല്ലെ? അതിനെ നമ്മൾ ആൾട്ടർനേറ്റ് ആംഗിൾസ് എന്ന് പറയും. എന്താണ്? ഈ AD നില ലൈനിനെയും BC നില ലൈനിനെയും ഒരു ലൈൻ ഇവിടെ ഖണ്ഡിക്കുമ്പോൾ ഇവിടെയും ഇവിടെയും ചെയ്യുന്ന ആംഗിളിനെ നമ്മൾ എന്ത് പറയും? അൾട്ടർനേറ്റ് ആംഗിൾസ് അഥവാ മറുകോണുകൾ എന്ന് പറയും. അപ്പൊ അതാണ് 35 ഡിഗ്രി. അപ്പോൾ എന്തായി? ഇത് രണ്ടും സമാന്തരായില്ലേ? AD parallel to BC ആയില്ലേ? കാരണം എന്താ? മറുകോൺ അഥവാ ആൾട്ടർനേറ്റ് ആംഗിൾസ്. ആൾട്ടർനേറ്റ് ആംഗിൾസ് ആണ് ഏതൊക്കെ? ഈ ഒരു DACയും അതേപോലെ ACBയും. അടുത്തത്, അപ്പൊ ഇത് രണ്ടും ഈക്വലും സമാന്തരമാണെന്ന് കിട്ടി. ഇനി ABയും CDയും നോക്കാം. ABയും CDയും എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും equal triangles ആണ് നമ്മൾ ആൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. Equal triangles ആകുമ്പോൾ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ അതേപോലെ തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങളും എന്തായിരിക്കും? തുല്യാവൂലേ? അപ്പോ ഇവിടെ ABയും CDയും തുല്യമായിരിക്കും equal triangles ആയതുകൊണ്ട്. AB is equal to CD ആണ്. കാരണം എന്താ? Triangle ABC and triangle ACD are equal triangles ആണ് അല്ലേ? ഇത് രണ്ടും equal triangles ആയതുകൊണ്ട് AB is equal to എന്താണ്? CD ആണ് അല്ലേ? അപ്പോ ഇനി ഈ 4 സെന്റിമീറ്ററിന്റെ 4 സെന്റിമീറ്ററിന്റെ ഓപ്പോസിറ്റുള്ള കോണുകളല്ലേ ഇതും, അതേപോലെ ഇവിടെയാണെങ്കിൽ ഇതും അല്ലേ? ഇത് രണ്ടും തുല്യാണല്ലോ. ഇതിന്റെ ഓപ്പോസിറ്റിലെ കോണുകളാണ് ഇതും ഇതും അല്ലേ? അപ്പോ ഇതിന്റെ ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ABക്കും CDക്കും ഇവിടെ ഒരു ലൈന് ഖണ്ഡിക്കുമ്പോൾ ഫോം ചെയ്യണ അൾട്ടർനേറ്റ് ആംഗിൾസ് അല്ലേ? ഓക്കെ, ഇത് രണ്ടും തുല്യമായി കഴിഞ്ഞാല് ഇതിനെന്തെന്ന് പറയാം നമുക്ക്? അൾട്ടർനേറ്റ് ആംഗിൾസ് എന്ന് പറയാം, മറുകോണുകളാണെന്ന് പറയാം. കാരണം ഇതും ഇതും 4 സെന്റിമീറ്റർ ആണ്. അവയ്ക്കെതിരെയുള്ള കോണുകളാണ് ഇത് രണ്ടും. ഓക്കെ, ഇവക്കെതിരെയുള്ള കോണുകളാണ് ഇതും അതേപോലെ ഇതും. അപ്പൊ ഈ രണ്ട് കോണുകളും തുല്യമായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? ഇത് അൾട്ടർനേറ്റ് ആംഗിൾസ് ആണ്, മറുകോണുകളാണ് എന്ന് പറയാം, അല്ലെ? ഇത് രണ്ടും മറുകോണുകളാണ് എന്നുണ്ടെങ്കിൽ എന്തായി? AB parallel to CD ആയില്ലേ? AB parallel to CD. കാരണം എന്താണ്? Alternate angles. അപ്പൊ ഇതിന്റെ രണ്ടാമത്തെ ജോഡി എതിർവശങ്ങളും എന്തായി? എ ബിയും സി ഡിയും എന്തായി? ഈക്വലും ആയി, സമാന്തരമായി. അപ്പൊ ഇതെന്താണ്? ഈ ABCD എന്നുള്ളത് ഒരു സാമാന്തരികമാണ് അഥവാ പാരലോഗ്രാം ആണ്. ഓക്കെ.